നമ്മൾ കുംഭമേളയ്ക്കൊക്കെ ഇപ്പോൾ ടൂറിസ്റ്റുകളെ പോലെ പോയാൽ പോലും അവിടെ ചെന്നിട്ട് ആധ്യാത്മിക ഊർജം സ്വീകരിച്ച് മനസ്സ് മാനസാന്തരം വന്ന് മാറുന്ന ആൾക്കാരെ നമുക്കിപ്പോൾ കാണാൻ പറ്റുന്നുണ്ട്. ഇപ്പോൾ തുടങ്ങിയിട്ട് ഇപ്പോൾ ഇത്രയും ദിവസമായില്ലേ. അവിടെ ചെന്നിട്ട് നമുക്ക് കിട്ടേണ്ടത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ മനുഷ്യൻ എന്ന് പറയണതിൻ്റെ ശക്തി, അല്ലെങ്കിൽ മനുഷ്യത്വം, ഹ്യൂമാനിറ്റി എന്ന് പറയണതിൻ്റെ മഹിമ. നമ്മളുടെ ശരീരം, മനുഷ്യ ശരീരം കൊണ്ടേ അത്രേ മുക്തി കിട്ടുള്ളൂ. ദേവന് പോലും മനുഷ്യൻ്റെ ശരീരം എടുത്തതിന് ശേഷം മാത്രമേ മുക്തി കിട്ടുള്ളൂ എന്നാണ്. അല്ലാണ്ട് മുക്തി കിട്ടില്ല എന്നാണ്. അത്ര എന്താ പറയുക, മഹത്തരമാണ് മനുഷ്യജന്മം, നരജന്മം എന്നാണ്. അപ്പോൾ ആ മനുഷ്യജന്മത്തിൻ്റെ മഹത്വം മാത്രമല്ല, മറ്റ് മനുഷ്യരോടൊപ്പം എങ്ങനെ സഹനശക്തിയോട് കൂടിയിട്ട് കൂട്ടായ യത്നത്തോട് കൂടിയിട്ട് ഒന്നിച്ച് ആത്മജ്ഞാനം നേടാന്നുള്ളതിൻ്റെയും കൂടെ സ്ഥലമാണ് കുംഭം. അവിടെ ചെന്നിട്ട് എനിക്ക് ഒറ്റയ്ക്കിരിക്കണം, ശബ്ദം ഉണ്ടാക്കരുത്, ഞാൻ ജപിക്കുമ്പോൾ ആരും ബഹളം ഉണ്ടാക്കരുത്, ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അവിടെ ബഹളമാണ്. ആ ബഹളത്തിലാണ് ബ്രഹ്മത്തിനെ നമ്മൾ കണ്ടത്. അങ്ങനെ വേണം നമുക്ക് നമ്മുടെ ഗുരുവായൂരപ്പനെ അവിടുന്ന് കിട്ടാൻ. അപ്പോൾ ഗുരുവായൂരപ്പനെ ആൾക്കൂട്ടത്തിലും കിട്ടും എന്നുണ്ടെങ്കിൽ അത് കിട്ടണ ഒരു സ്ഥലം കുംഭമേളയാണ്. അല്ലെങ്കിൽ മഹാദേവനെ ആൾക്കൂട്ടത്തിലും കിട്ടുന്നുണ്ടെങ്കിൽ അത് കിട്ടേണ്ട ഒരു സ്ഥലം കുംഭമേള. കാരണം വിഷ്ണുവിൻ്റെയും ബ്രഹ്മദേവൻ്റെയും നാരായണൻ്റെയും മഹാദേവൻ്റെയും ഒക്കെ ശക്തികൾ, അമ്മയുടെയും ഒക്കെ ശക്തികൾ പരിപൂർണമായിട്ട് ആ സമയത്ത് അവിടെ ഉണ്ടാവുന്നതാണ്. പിന്നെ ജലത്തിൻ്റെ ശക്തിയും മഹിമയും എന്താണെന്ന് മനസ്സിലാക്കുക. ജലത്തിൻ്റെ നദികളുടെ രൂപത്തിൽ ജലം നമ്മളെ എങ്ങനെ ശുദ്ധീകരിക്കണു എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഇതിലൊക്കെ ഉപരി നമുക്ക് നമ്മളെ കണ്ടെത്താൻ പറ്റും. രമണ മഹർഷി പറഞ്ഞ മാതിരി ഞാൻ ആര് എന്ന് ചോദ്യമുണ്ടല്ലോ, ആ ചോദ്യത്തിൻ്റെ ഉത്തരം നമുക്കവിടെ ശരിക്കു കിട്ടും, യാതൊരു സംശയവുമില്ല. മാത്രമല്ല, ഒരു മനുഷ്യജന്മത്തിൻ്റെ ഏറ്റവും വലിയ സാധ്യത എന്താ? ഈ ചക്രത്തിൽ നിന്ന് രക്ഷപ്പെടാനുള്ള കഴിവാണ്. അത് നേടാൻ അവിടെ സാധിക്കും. മാത്രമല്ല, സനാതനധർമ്മത്തിനെക്കുറിച്ച് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ആ സംശയങ്ങൾ മുഴുവൻ മാറി അതിൻ്റെ യഥാർത്ഥ സത്യം എന്താണെന്ന് മനസ്സ് തുറന്നു വെച്ചിരിക്കുന്ന ഒരുത്തിന്, മുൻവിധികളില്ലാത്തൊരുത്തിന്, പരിഹാസവും ജാതി കണ്ണടിയും ഇങ്ങനത്തെ ഒന്നും ഇല്ലാത്ത ഒരാൾക്ക് തീർച്ചയായിട്ടും അവിടെ ചെന്ന് കഴിഞ്ഞാൽ കിട്ടുന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പിന്നെ നമുക്കൊക്കെ സങ്കല്പിക്കാൻ പറ്റാത്ത അത്രയ്ക്ക് കഴിവുകളും സിദ്ധികളും ആത്മചൈതന്യമുള്ള അനവധി സാധുക്കളായിട്ടുള്ള, സാധു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സന്യാസി എന്നുള്ള അർത്ഥത്തിലാണ് പറഞ്ഞത്, മഹർഷിമാരെയും സന്യാസിമാരെയും ഒക്കെ കാണാൻ പറ്റും. ഭാഗ്യമുണ്ട്, യോഗ ഉണ്ടെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നമുക്ക് സാധാരണ മനുഷ്യർക്ക് കാണാൻ സാധിക്കാത്തവർ പോലും നമുക്ക് ദർശനം തന്നു എന്നും വരാം. അത് ഈ 144 വർഷം കൂടിയിട്ടിപ്പോൾ ഈ മഹാകുംഭം വന്നത് വാസ്തവത്തിൽ വലിയൊരു ചരിത്ര മുഹൂർത്തവും നിമിത്തവും തന്നെയാണ്. പോകുന്നവർ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. സാക്ഷാൽ ആദിശങ്കരനും തിരുജ്ഞാന സംബന്ധരും അതുപോലെ രാമാനുജാചാര്യനും സ്വാമിനാരായണനും വിവേകാനന്ദ സ്വാമിയും കപില മഹർഷിയും പരമഹംസ യോഗാനന്ദനും ശ്രീരാമസ്വാമിയും ശ്രീകൃഷ്ണനും എന്ന് വേണ്ട, ഞാനിപ്പോൾ ഒരു ക്രമമില്ലാണ്ട് പറഞ്ഞിട്ടുള്ള എല്ലാ മഹാത്മാക്കൾ, പ്രാചീന കാലം തൊട്ടുള്ള മഹാഗുരുക്കന്മാർ, ദിവ്യപുരുഷന്മാർ, അവതാരങ്ങൾ, ഭഗവാൻ സ്വയം തന്നെ, അങ്ങനെയുള്ളവർ തുടങ്ങി എത്രയോ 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 മഹത്തുക്കൾ ചവിട്ടി നടന്ന മണ്ണിലാണ് നമ്മൾ നടക്കുന്നത്. എത്രയോ പേര് ചവിട്ടി നടന്ന മണ്ണിൽ.